കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ടയം ജില്ലയിലെ തിടനാടെന്ന് പറഞ്ഞ സ്ഥലത്തോട്ടുള്ള ഒരു വലിയ കയറ്റം കയറുന്ന വീഡിയോ ചെയ്യുകയുണ്ടായിട്ടോ. അപ്പോൾ ആ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു കയറ്റമായിരുന്നു, എസ് വളവുകളോട് കൂടിയുള്ള. പിന്നെ നമ്മുടെ വണ്ടിയാണെങ്കിൽ പമ്പ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പെട്ടെന്ന് പോകേണ്ട വന്നുകൊണ്ട് പമ്പ് തുറക്കാതെയാണ് നമ്മൾ വണ്ടിയായിട്ട് പോയത്. നമ്മുടെ വണ്ടി സിറ്റിയിലോടുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ മൈലേജ് കിട്ടുന്ന രീതിയിലാട്ടോ എൻജിൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ പമ്പൊന്നും തുറക്കാതെ പോയതുകൊണ്ട് തന്നെ ആ കയറ്റം കയറാൻ നമ്മുടെ വണ്ടി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് വണ്ടി കയറിയത്. ചില സമയങ്ങളിൽ വണ്ടി നിന്ന് പോകുന്ന വരെ തോന്നിയ ഒരു നിമിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ആ തിടനാടെന്ന് ഇപ്പോൾ താഴോട്ട് കിടക്കുന്ന ആ ഒരു ഇറക്കം ഇറങ്ങണതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് കയറിയെന്നുണ്ടെങ്കിലും ഇറക്കത്തിൽ നല്ല സ്മൂത്തായിട്ടാണ് ഇറങ്ങണം. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കും, നല്ല കുത്തനെയുള്ള ഇറക്കവും എസ് വളവുകളും കേട്ടോ.